അസ്സലാമു അലൈക്കും. ഈ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡ് വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതിനോട് എല്ലാവരും സഹകരിക്കണം, വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതിലെല്ലാവരും കഴിയും പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ പങ്കെടുക്കണം. അതൊരു ചരിത്ര സംഭവമാക്കാൻ വേണ്ടിയുള്ള എല്ലാ നിലക്കുള്ള പിന്നെ സഹകരണവും എല്ലാവരും ഉണ്ടാവണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ഇതിനെ കബൂൽ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എത്ര മനോഹരമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ കാസർഗോഡ് കുണിയയിൽ വെച്ച് നടക്കുകയാണ്. അതിനെ ക്ഷണിച്ചുകൊണ്ട് sayyidululama സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പരിപാടിയിൽ ജനാവലിയെ ക്ഷണിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തുകയാണ്. അതിൻ്റെ തൊട്ടടുത്തായി ഇരിക്കുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അവരുടെ പ്രിയപ്പെട്ട പുത്രൻ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അതാണ് തങ്ങൾ. ചില ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മളെ കൂടെ ആരാണുള്ളത് അവർക്കനുസരിച്ച് നിലപാടുകൾ വ്യക്തമാക്കുന്ന ചിലരൊക്കെ ഉണ്ട്. എന്നാൽ തൻ്റെ കൂടെയുള്ളത് എതിർ സംഘടനയുടെ ആളാണ് എന്നറിഞ്ഞിട്ടും തൻ്റെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നമ്മുടെ sayyidululama ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. പലരും പല വിഷയങ്ങളിലും തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചും അല്ലാതെയൊക്കെ പലതും നമ്മുടെ സമൂഹത്തിൽ കലക്കം വെള്ളത്തിൽ മീനെ പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഇത്തരത്തിലുള്ള തങ്ങളുടെ ഈ നിലപാട് കാണുമ്പോൾ അഭിമാനം തോന്നുകയാണ്. കാരണം അബ്ദുൽ ഹക്കീം അസ്ഹരിയെ പോലുള്ള പണ്ഡിതന്മാരെ, കാന്തപുരം വിഭാഗത്തിൻ്റെ സംഘടനയിലുള്ള പണ്ഡിതന്മാരെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന് നിങ്ങൾ വരണമെന്ന് ആർജവത്തോടെ പ്രഖ്യാപിക്കാൻ സയ്യിദുൽ ഉലമക്കല്ലാതെ കഴിയില്ല മക്കളെ. ഓക്കെ, എല്ലാവരും വരണം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ കാസർഗോഡ് സമ്മേളനം ചരിത്ര സംഭവമാക്കാൻ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.